നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വിജയങ്ങൾ തുടർക്കഥയാകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നു. വിജയത്തോടൊപ്പം അവരുടെ ജീവിതത്തിൽ ഒട്ടനവധി നേട്ടങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് ലഭിക്കുന്നത്. അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതോടുകൂടി ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത് വലിയ ആത്മവിശ്വാസമാണ്. അവരുടെ ജീവിതത്തിലും അവരുടെ പ്രവർത്തന മണ്ഡലത്തിലും ജോലിയിലും കുടുംബത്തിലുമൊക്കെ വലിയ മാറ്റങ്ങൾ കാണും എന്നുള്ള വിശ്വാസം മാത്രമല്ല, അതിനുള്ള ഉറപ്പും അത് ഫലത്തിൽ നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. ആത്മവിശ്വാസത്തോടുകൂടി ഇച്ഛാശക്തിയോടുകൂടി ഏതൊരു കാര്യത്തിനെയും നേരിടാൻ ഇവർക്ക് സാധിക്കും. ഇവർ പ്രവർത്തിക്കുന്ന മേഖലകളിലൊക്കെ മികച്ച ഫലങ്ങൾ ഇവർക്ക് ലഭിക്കുന്നു. പ്രതീക്ഷകൾ പൂവണിയുന്നു. ഏതൊരു പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നാലും ആ പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് വിജയം കൈമുതലാക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇവർ സൂര്യനെ പോലെ കത്തിജ്വലിക്കാൻ സാധിക്കുന്ന, ഏതൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ വിജയം കൈമുതലായി കൊണ്ടു നടക്കുന്ന, ഗുണഫലങ്ങൾ ഏറെ വന്നു ചേരുന്ന, നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന, സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുന്ന, പ്രവർത്തന മികവ് കൊണ്ട് നേട്ടങ്ങൾ കൊയ്യുന്ന, പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് തളരാതെ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. പ്രതീക്ഷകൾ വാനോളം പൂവണിയുന്ന, ജീവിതത്തിലെ ഏതെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും ആ പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ വിജയക്കൊടി പാറിക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഒട്ടനവധി ഗുണഫലങ്ങൾ ഏറെ വന്നു ചേരുന്ന സമയമാണ്. ജോലിയിലുള്ള പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് ജോലിയിൽ മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും ജോലിയിൽ ഉയർന്ന പദവി വഹിക്കുന്നതിനും സാധിക്കുന്ന സമയമാണ്. ഇവർക്ക് മനസ്സന്തോഷം വന്നു ചേരുന്നു. മനസ്സിനെ കീഴ്പ്പെടുത്തുന്ന പലവിധ പ്രശ്നങ്ങളിൽ നിന്ന് ഇവർക്ക് മോചനം ലഭിക്കുന്നു. അതിലൂടെ ഇവർക്ക് ആത്മവിശ്വാസം വന്നു ചേരുന്നു. ജീവിതത്തിൽ പലതും നേടാനുണ്ട്, പലതും വെട്ടിപ്പിടിക്കാനുണ്ട്. ജീവിതത്തിൽ ഉയർന്ന് പറക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള അവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. പ്രതീക്ഷകൾ വാനോളം ഉയർന്നു നിൽക്കുന്നു. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ ഇവർ നേട്ടങ്ങളായി കൊണ്ടുവരുന്നു. ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്നു. ജോലിയിൽ ഉയർന്ന പദവികൾ വഹിക്കുന്നതോടൊപ്പം തന്നെ ഉത്തരവാദിത്തങ്ങൾ കൂടും. പ്രവർത്തന മികവ് ഇവർക്ക് വന്നു ചേരും. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പല പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും വീട്ടിൽ ഏറ്റവും അനുകൂലമായ രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. കുടുംബപരമായിട്ട് നിലനിന്നിരുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും അതിലൂടെ ജീവിതത്തിൽ മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നു. ഇവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള വഴികൾ തുറന്നു കിട്ടുന്നു. കടബാധ്യത ഉള്ള ആളുകളാണെങ്കിൽ ആ കടങ്ങളൊക്കെ തീർന്നു കിട്ടാൻ സാധിക്കുന്ന തരത്തിൽ ഇവരുടെ ജീവിതം വഴിമാറിപ്പോകുന്നു. ജീവിതത്തിൽ രാജാവിനെ പോലെ ജീവിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒട്ടേറെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നു. ഇവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. വിജയക്കുതിപ്പ് തന്നെയാണ് ഇവർക്ക് ലഭിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്ത് ഇവർ കുതിച്ചുയരുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. ഇടപെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാകും. തടസ്സങ്ങളൊക്കെ മാറി നിൽക്കും. മികച്ച ഉയർച്ചകൾ തന്നെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകരം നക്ഷത്രമാണ്. മകരം നക്ഷത്രക്കാർക്ക് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങളെ അതിജീവിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ തരണം ചെയ്യും. ഇവർക്ക് ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി നിൽക്കുന്നു. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ പ്രവർത്തന മികവുണ്ടാകുന്നു. സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും മികച്ച നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വലിയ തോതിൽ തന്നെ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. പ്രതീക്ഷകളൊക്കെ വാനോളം ഉയർന്നു നിൽക്കുന്ന മികച്ച അവസരങ്ങൾ തേടിയെത്താൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ തന്നെയാണ് വന്നു ചേരുന്നത്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട സാഹചര്യങ്ങളാണ് ഉള്ളത്. കാര്യവിജയത്തോടുകൂടി ഇവർ ഏറ്റെടുക്കുന്ന പ്രവർത്തന മികവ് ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചയിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുന്ന കാര്യമാണ് കാണുന്നത്. പരീക്ഷ വിജയമൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് തടസ്സങ്ങളെ അതിജീവിക്കാൻ സാധിക്കുന്നു. സ്വസ്ഥമായ മനസ്സ്, എല്ലാവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. കാര്യവിജയം ഉണ്ടാകുന്നു. സൗഹൃദങ്ങൾ വഴി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. പ്രവർത്തന മികവ് കൊണ്ട് അവരുടെ ജീവിതത്തിൽ മികച്ച അവസരങ്ങളാണ് വന്നു ചേരാൻ പോകുന്ന സമയം. ശത്രുദോഷ സാഹചര്യങ്ങളൊക്കെ മാറുന്നു. അംഗീകാരം പ്രശസ്തിയൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കാര്യവിജയമുണ്ടാകുന്നു. ഇച്ഛാശക്തി കൊണ്ട് ഇവർക്ക് എല്ലാവിധ ഭാവങ്ങളും നേട്ടങ്ങളുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. സമൃദ്ധി നിറഞ്ഞ ഐശ്വര്യ സമ്പൂർണമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു. ഉയർന്ന വരുമാനമൊക്കെ ഒന്നു ചേരാനും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാധിക്കുന്ന ഒരു സമയമാണ്. ഈശ്വരീയമായ അനുഗ്രഹത്തിന്റെ ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വലിയ വലിയ നേട്ടങ്ങൾ കൊണ്ട് ചെന്നെത്തുന്ന സമയമാണ്. മാനസിക പിരിമുറുക്കങ്ങളൊക്കെ മാറുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച നേട്ടങ്ങളുണ്ടാകുന്നു. ബിസിനസ്സിൽ മികച്ച ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. ഈശ്വരീയമായ അനുഗ്രഹം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ജീവിത വിജയം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഉണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. ദാമ്പത്യ സൗഖ്യമൊക്കെ വന്നു ചേരുന്ന വിവാഹശേഷം അവരുടെ ജീവിതത്തിൽ മികച്ച അവസരങ്ങളാണ് വന്നു ചേരുന്നത്. ദാമ്പത്യ സൗഖ്യമുണ്ടാകുന്നു. ദമ്പതികൾ തമ്മിലുള്ള ഏതൊരു പ്രശ്നത്തിനും പരിഹാരം കാണാൻ സാധിക്കുകയും മികച്ച അവസരങ്ങളിലൂടെ മിന്നുന്ന വിജയത്തോടുകൂടി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഐശ്വര്യദായക ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം. മികച്ച മുന്നേറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളും അപ്രതീക്ഷിതമായിട്ടുള്ള ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മികച്ച മുന്നേറ്റത്തോടുകൂടി ഉയർന്ന വരുമാനത്തോടുകൂടി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് യാത്ര ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ടാകുന്നു. പരാജയ ഭീതി മറികടന്നുകൊണ്ട് വിജയത്തിൽ എത്തിച്ചേരാൻ ഇവർക്ക് സാധിക്കുന്നു. സമൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടമാണ്. കാര്യവിജയം വന്നു ചേരുന്ന ഒരു സമയമാണ്. അംഗീകാരം പ്രശസ്തിയൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സമൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.